congress ഇന്റെ സൈബറിടങ്ങളിൽ ഇപ്പോൾ വലിയ ആഘോഷമാണ്. congress നേതാക്കളും ഈ ആഘോഷം പങ്കുവയ്ക്കുന്നുണ്ട്. ബോധപൂർവം ഈ ആഘോഷം എന്തുകൊണ്ടാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. congress ഇന്റെയും ലീഗിന്റെയും സൈബർ ഇടങ്ങളിൽ വൻ പ്രചാരമാണ് ഈ വാർത്തയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വാർത്തയല്ല, അത് കെട്ടിച്ചമച്ചതാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഒടുവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവം? മറ്റൊന്നുമല്ല, ലോക്പോൾ ഏജൻസിയുടെ പ്രീ പോൾ സർവേ പുറത്തു വന്നിട്ടുണ്ട്. ലോക്പോൾ എന്ന ഏജൻസി നടത്തിയ പ്രീ പോൾ സർവേ. എന്താണ് സർവേയിൽ പറയുന്നത്? aryadanshoukath ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും, പതിനഞ്ചായിരത്തിൽ അധികം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടാകും ആര്യാടൻ ഷൗക്കത്തിന്. മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കും. മുപ്പത്തി ഏഴ് ശതമാനം മാത്രമേ എം സ്വരാജിന് ലഭിക്കുകയുള്ളൂ. ബി ജെ പിക്ക് ലഭിക്കുന്നത് അഞ്ച് ശതമാനം, പി വി അൻവറിന് ലഭിക്കുന്നത് നാല് ശതമാനം. ഇതാണ് വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ ഇപ്പോൾ congress ഇന്റെയും ലീഗിന്റെയും സൈബറിടങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു, ഇനി ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യൂ, ആർക്കും ഒരു സംശയവും വേണ്ട. പ്രീപോൾ സർവേയിലും പറഞ്ഞിരിക്കുന്നു യു ഡി എഫ് ജയിക്കുമെന്ന്. ലോക്പോൾ എന്ന ഏജൻസിയാണ് സർവേ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ പലപ്പോഴും സർവേ നടത്തുന്ന, പ്രീപോൾ സർവേ നടത്തുന്ന ഏജൻസിയാണ് ലോക്പോൾ എന്നൊക്കെയാണ് ഇവർ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏതാണ് ഈ ലോക്പോൾ എന്ന ഏജൻസി? എന്തായിരുന്നു അവരുടെ പഴയ സർവേ റിപ്പോർട്ടുകൾ? ഇതൊന്ന് നോക്കിയാൽ ഇതിൻ്റെ പൊള്ളത്തരം മനസ്സിലാകും. ഏതാണ് ഈ ലോക്പോൾ എന്ന ഏജൻസി? അത് മറ്റാരുമല്ല. ഏതാണ് ഈ ലോക്പോൾ എന്ന ഏജൻസി? അത് മറ്റൊന്നുമല്ല, അത് സ്വന്തം ഏജൻസി തന്നെയാണ്, congress ഇന്റെ ഏജൻസി. കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ സുനിൽ കനോഗുലുവിൻ്റെ ഏജൻസി. ആരാണ് Sunil Kanugolu? A I C C മെമ്പറാണ്, congress ഇനെ നയിക്കുന്ന സൈബർ വിദഗ്ധനാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഏജൻസിയാണ് ലോക്പോൾ എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ലോക്പോൾ നേരത്തെ നടത്തിയ സർവേകളുണ്ട്. ആ സർവേകളിൽ എല്ലാം എവിടെയൊക്കെ സർവേ നടത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ congress ജയിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. മഹാരാഷ്ട്ര ഇലക്ഷൻ, പ്രേക്ഷകർ ആ കാർഡ് കാണുന്നുണ്ടാവും, ലോക്പോൾ സർവേയുടെ കാർഡ് കാണുന്നുണ്ടാകും. മഹാരാഷ്ട്ര നിയമസഭാ ഇലക്ഷൻ, ഏറ്റവും ഒടുവിൽ നടന്ന നിയമസഭാ ഇലക്ഷൻ, അതിൽ മഹായുതി സഖ്യത്തിന് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തി എട്ട് വരെ സീറ്റുകൾ ലഭിക്കും എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. വോട്ടിംഗ് ശതമാനമോ മുപ്പത്തി ഏഴ് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ. congress നയിക്കുന്ന മഹാവികാസ് അഘാഡിക്ക് നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തി രണ്ട് സീറ്റ് വരെ ലഭിക്കും. വോട്ടിംഗ് ശതമാനമോ നാൽപ്പത്തി മൂന്ന് ശതമാനം മുതൽ നാൽപ്പത്തി ആറ് ശതമാനം വരെ. എന്ന് വെച്ചാൽ മഹായുതി സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് congress നയിക്കുന്ന മഹാവികാസ് അഘാഡി മഹാരാഷ്ട്രയിൽ വൻ വിജയം നേടും. ഇതാണ് ലോക്പോളിന്റെ സർവേ ഫലം. സുനിൽ കനോഗുലുവിന്റെ സർവേയാണ്. congress നേതാക്കളെ ഒന്ന് ആവേശഭരിതരാക്കാൻ, അതോടൊപ്പം തന്നെ congress ഇതാ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് സംശയിച്ച് നിൽക്കുന്ന വോട്ടർമാർ സംശയിച്ച് മാറി നിൽക്കേണ്ട കാര്യമില്ല, ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യൂ, ജയിക്കുന്ന മുന്നണിക്ക് വോട്ട് ചെയ്യൂ, ഈ പ്രചാരണത്തിന് വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന സർവേയാണ്. ഇപ്പോൾ ആരാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത്? ബി ജെ പി സഖ്യം, മഹായുതി സഖ്യം പൊളിഞ്ഞു പോയോ മഹാരാഷ്ട്രയിൽ സുനിൽ കനോഗുലുവിന്റെ ലോക്പോൾ നടത്തിയ സർവേ? അതിനുശേഷം മധ്യപ്രദേശിലേക്ക് വരൂ. മധ്യപ്രദേശിൽ ഏറ്റവും ഒടുവിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ലഭിക്കുന്നത് തൊണ്ണൂറ്റി എട്ട് മുതൽ നൂറ്റി പത്ത് വരെ സീറ്റ് എന്നാണ് Lokpoll survey. I N C Indian National congress ഇന് ലഭിക്കുന്നത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തി രണ്ട് സീറ്റ് വരെ. എന്ന് വെച്ചാൽ ആരാ ജയിക്കുക? സംശയമില്ല, I N C, Indian National Congress. ഇതായിരുന്നു ലോക്പോളിന്റെ സർവേ, സുനിൽ കനോഗുലുവിന്റെ ടീമിന്റെ സർവേ. congress ഇൽ ജയിക്കും മധ്യപ്രദേശിൽ. എന്താ സംഭവിച്ചേ? തോറ്റമ്പി. അവിടെ ജയിച്ചത് ബി ജെ പി. പോയോ ഈ സർവേ? വോട്ടിംഗ് ശതമാനമൊക്കെ പ്രവചിക്കുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ശതമാനം മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ വോട്ട് മാത്രമേ ബി ജെ പി സഖ്യത്തിൽ ലഭിക്കൂ. എന്നാൽ നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തി ആറ് ശതമാനം വരെ വോട്ട് ലഭിക്കും ഇന്ത്യൻ നാഷണൽ congress ഇന് എന്നാണ് പ്രവചിച്ചിരിക്കുന്നത് മധ്യപ്രദേശിന്റെ പ്രീ പോൾ സർവേ. കഴിഞ്ഞില്ല, ഛത്തീസ്ഗഡ് ഉണ്ട്. Chhattisgarh Lokpoll survey mega survey എന്ന് പറഞ്ഞുകൊണ്ടാണ് ഛത്തീസ്ഗഡിൽ ജയിക്കുന്നത് അമ്പത്തൊമ്പത് അറുപത്തി ഒന്നിന് congress ആണ് എന്നാണ്. അമ്പത്തി ഒമ്പത് മുതൽ അറുപത്തി ഒന്ന് സീറ്റ് വരെ നേടി congress I N C വൻ വിജയം നേടും. നാൽപ്പത്തി അഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തി ഏഴ് ശതമാനം വരെ വോട്ട് നേടും. ഇതാണ് സർവേ ഫലം. ബി ജെ പിക്ക് ലഭിക്കുക ഇരുപത്തിയെട്ട് മുപ്പത് സീറ്റ് വരെ മാത്രം. പക്ഷേ ഇലക്ഷൻ നടന്നപ്പോൾ നേരെ തിരിച്ചായി. അവിടെ ഛത്തീസ്ഗഡിൽ ബി ജെ പി ആണ് ജയിച്ചത് എന്നത് നമ്മുടെ മുന്നിൽ ഉണ്ട് വസ്തുത. അത് കഴിഞ്ഞ് ഹരിയാനയിലേക്ക് congress ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സംസ്ഥാനമാണ് ഹരിയാന. ജയിച്ചിരിക്കും എന്ന് പ്രഖ്യാപിച്ചതാണ്. അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റമായിരുന്നു congress ആ ഘട്ടത്തിൽ. ലോക്പോളിന്റെ പ്രീപോൾ സർവേ, ആ സർവേ ഒക്കെ കണ്ടിട്ടായിരിക്കണം congress ആഘോഷിച്ചത് ഇതാ ജയിച്ചു കഴിഞ്ഞു എന്ന്. എന്തായാലും സർവേ ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നത് ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് സീറ്റ് വരെ മാത്രം. congress ഇന് I N സിക്ക് ലഭിക്കാൻ പോകുന്നത് അമ്പത്തി എട്ട് മുതൽ അറുപത്തി അഞ്ച് വരെ സീറ്റുകൾ. മുപ്പത്തി അഞ്ച് ശതമാനം മുതൽ മുപ്പത്തിയേഴ് ശതമാനം വരെ ബി ജെ പിക്ക് വോട്ടിംഗ് നാൽപ്പത്തിയാറ് ശതമാനം മുതൽ നാൽപ്പത്തി എട്ട് ശതമാനം വരെ I N സിക്ക് ഇന്ത്യൻ നാഷണൽ congress ലഭിക്കുന്ന വോട്ട്. ഇതായിരുന്നു സർവേ. എന്തായിരുന്നു സംഭവിച്ചത്? ആകെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് തെലങ്കാനയിലും ജാർഖണ്ഡിലും മധ്യപ്രദേശിലും മാത്രമാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇവരുടെ സർവേ ഫലം വിജയം കണ്ടത്. എന്ന് വെച്ചാൽ അവർ പ്രവചിച്ചതുപോലെ നടന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും വൻ തെറ്റായിരുന്നു ലോക്പോളിന്റെ പ്രവചനമെന്ന് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ എല്ലാ വിവരങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ എത്തും. അവരാണ് ഇപ്പോൾ നിലമ്പൂരിൽ aryadanshoukath ജയിച്ചു എന്ന് പറയുന്നത്, ജയിക്കും എന്ന് പ്രവചിക്കുന്നത്. എന്തിനാണിത്? ഇത് congress പ്രവർത്തകരിൽ, നിരാശരായി നിൽക്കുന്ന congress പ്രവർത്തകരിൽ ഒരു ആവേശം ജനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തട്ടിക്കൂട്ട് പ്രീ പോൾ സർവേയാണ് എന്ന് വ്യക്തമാണ്. വളരെ എളുപ്പത്തിൽ ജയിച്ചു വരും എന്ന് കരുതി തിരുവനന്തപുരത്ത് നിന്ന് നിലമ്പൂരിലേക്ക് വണ്ടി കയറിയ യു ഡി എഫ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് എളുപ്പമല്ല കാര്യങ്ങൾ എന്ന്. PV ANVAR കൂടെ കൂടാമെന്ന് പറഞ്ഞു, കുറച്ച് വോട്ട് പി വി അൻവറിന് സമാഹരിക്കാൻ കഴിയും, അതൊന്നും വേണ്ട, ഒറ്റയ്ക്ക് ജയിക്കും എന്ന് പറഞ്ഞ് തുള്ളിച്ചാടിയ, വൻഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന് പറഞ്ഞ് തുള്ളിച്ചാടിയ യു ഡി എഫ് നേതൃത്വം ഇപ്പോൾ അങ്കലാപ്പിലാണ്, ആശങ്കയിലാണ്. അതിനെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ സുനിൽ കനോഗുലുവിൻ്റെ കോൺഗ്രസിൻ്റെ ടീം നടത്തിയ സർവേ റിപ്പോർട്ട് എന്ന നിലയിൽ ഈ സാധനം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതാണ് ഇപ്പോൾ congress നേതൃത്വം, യു ഡി എഫ് നേതൃത്വം വലിയ തോതിൽ സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ഈ തട്ടിപ്പെല്ലാം, ഈ ഗിമ്മിക്കുകളെല്ലാം തകർന്നു വീഴും നിലമ്പൂരിൽ എന്ന് തന്നെയാണ് നിലമ്പൂരിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളും സൂചനകളും.